മുത്തുമണികളെ, അപ്പോൾ നമ്മളുണ്ടല്ലോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു യാത്ര പോയി കേട്ടോ. എവിടേക്കാണെന്നല്ലേ, കൊടൈക്കനാൽ കേട്ടോ. ഒട്ടനേകം കാഴ്ചകൾ ഈ യാത്രയിൽ കാണാനിടയായിട്ടോ. അത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ആദ്യം ഞങ്ങൾ പോയത് അപ്പർ ലേക്ക് വ്യൂ പോയിന്റിലേക്കാണ്. നല്ല അടിപൊളി കാഴ്ചയാണ് അവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലേക്ക് നമുക്ക് അതിമനോഹരമായി ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ പോകുന്നത് ഗുണാ കേവിലേക്കാണ് കേട്ടോ. ഇവിടെ 10 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ആകുന്നത്. 1992-ൽ ഇറങ്ങിയ കമൽഹാസൻ ചിത്രമായ ഗുണയിലെ ഒരു പാട്ട് രംഗം ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെ നിന്നാണ്. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കണിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ ഞാനിങ്ക് സൗഖ്യമേ. എസ് ജാനകിയും കമൽഹാസനും ചേർന്നിട്ട് പാടിയ പാട്ടാണ് ഇത്. അങ്ങനെയാണ് ഈ ഗുഹക്ക് ഗുണ എന്ന് പേര് വന്നത്. പക്ഷേ ഗുഹ ഇപ്പോൾ വളരെ അപകടം പിടിച്ച ഒരു രീതിയിലാണ് ഉള്ളത് കേട്ടോ. ഗ്രില്ലൊക്കെ ഇട്ട് അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഗുഹയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയില്ല. കേവിനേക്കാളും നമുക്ക് ഇവിടെ ഭംഗിയായിട്ട് അടിപൊളി വേരുകൾ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ആളുകൾ അവിടെ കയറി ഫോട്ടോകളൊക്കെ എടുക്കുന്നുണ്ട്. കുറേ കുരങ്ങന്മാർ ഇവിടെ ഉണ്ട് കേട്ടോ. ബാഗ്, മൊബൈല്, ഭക്ഷണം ഒക്കെ അവർ തട്ടിപ്പറിക്കുന്നുണ്ട്. അതുകൊണ്ട് വരുന്ന ആളുകളൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നാവും കേട്ടോ. അപ്പോൾ ഡെവിൾസ് കിച്ചൺ എന്ന പേരിലാണ് ഇത് മുമ്പ് അറിയപ്പെട്ടിരുന്നത്. പണ്ട് ആളുകൾ ഇങ്ങോട്ട് വരാൻ പേടിച്ചിരുന്ന ഒരു സ്ഥലമാണ്. കുറേ വവ്വാലുകൾ താമസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നത്. പിന്നീട് 92-ൽ കമൽഹാസൻ ചിത്രമായ ഗുണ വന്നതിന് ശേഷമാണ് ഇതിന് ഗുണ കേവ് എന്ന് പേര് വന്നതും അതിനുശേഷമാണ് ആളുകൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയതും. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു കാഴ്ച ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് കരുതി. പക്ഷേ കോട മൂടിയത് കൊണ്ട് ആ ആഗ്രഹം നമ്മൾ പൂട്ടി വെക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ പില്ലർ റോക്സ്, മോയസ് പോയിന്റ് ഒക്കെ പറഞ്ഞ് ഇവിടെ കുറേ വ്യൂ പോയിന്റുകളുണ്ട്. അവിടെയൊക്കെ ഇത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഗോൾഫ് കോർട്ടാണ് കേട്ടോ. പോകുന്ന വഴികളെല്ലാം ഇത് കോർട്ടിന്റെ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. കളിക്കാരും അതുമായി ബന്ധപ്പെട്ട് കുറേ ആളുകൾ നടന്നു പോകുന്നതും ഒക്കെ കണ്ടു. പിന്നെ നമ്മൾ പോയത് ഗ്രീൻ വാലി വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ. ഇവിടെ നിരവധി കച്ചവടങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. പിന്നെ കോട നിറഞ്ഞത് കൊണ്ട് വ്യൂ പോയിന്റ് നമുക്ക് കാണാൻ സാധിച്ചില്ല. അവിടെ നിന്നും മടങ്ങാനാണ് നമുക്ക് വിധിയുണ്ടായത്. പക്ഷേ പോകുന്ന വഴിക്ക് നമുക്ക് ഒരു മലയണ്ണാനെ കാണാൻ ഭാഗ്യം ലഭിച്ചു കേട്ടോ. ഇതാണ് ഗ്രാമം. ഇങ്ങോട്ട് നോക്കി ഗ്രാമം. ഇവിടെ ടെൻ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഇതൊക്കെ ടെൻ്റ് ഇഷ്ടമാണ് ഈ കാണുന്നത്. തട്ട് തട്ടായിട്ടുള്ള കൃഷികൾ കാണാം. കണ്ട അവിടെയൊക്കെ തട്ട് തട്ടായിട്ടുള്ള കൃഷികൾ കാണാം. പൂമ്പാറൈ ഗ്രാമം എന്താ ഫുള്ള് കാണാം ഇവിടുന്ന്.
പൂണ്ടി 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 കൃഷികൾ. ഇത് മെഡിക്കൽ സെന്ററാണ്. ഇതാ പൂണ്ടി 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 കൃഷിയാണ്, ഫുള്ള് കൃഷി. കണ്ടാ പൂണ്ടി, പൂണ്ടിയിലെ കൃഷിത്തോട്ടം, ഗ്രാമമാണ്. അപ്പോൾ നമ്മൾ പൂമ്പാറ പൂണ്ടി കൃഷികളൊക്കെ കണ്ട് മടങ്ങാണ് കേട്ടോ. ഇനി നമ്മുടെ ലാസ്റ്റ് ട്വിസ്റ്റാണിത്. കണ്ടോ, ഒരു ലോഡ് വണ്ടി നമ്മുടെ മുന്നിലാണ് പെട്ടക്കണ. ഒരു സൈഡും നമുക്ക് തരുന്നില്ല കേട്ടോ. നല്ല ലോഡുണ്ട് വണ്ടിയിൽ, മരങ്ങളൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതങ്ങനെ പോയിട്ടേ ഇതിൻ്റെ ബാക്കിൽ വഴി തരുക എന്നൊക്കെ അങ്ങനെ എന്തോ തമിഴിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പോയിട്ട് കണ്ടോ ആടുന്നുണ്ട് കേട്ടോ വണ്ടി, നല്ല ആട്ടം ആടുന്നുണ്ട്. ലാസ്റ്റ് കണ്ടില്ലേ ഒരു KSRTC bus, KSRTC അല്ല, തമിഴ്നാട്ടിലെ ഒരു ബസ്സിൻ്റെ മുന്നിൽ പെട്ട് സൈഡ് കൊടുക്കേണ്ടി വന്നു. സൈഡ് കൊടുത്തപ്പോൾ കണ്ടോ ഒരു കെട്ട് താഴേക്കാണ് വീഴും ചെയ്തു. അപ്പോൾ അതെന്തായി, നമുക്ക് നല്ലൊരു ഭാഗ്യമായി. അതെടുത്ത് വെക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മളങ്ങോട്ട് കഴിച്ചിലായി ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ലൊരു വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. അതുവരെ എല്ലാവർക്കും ബൈ, സി യു.